കല്യാണം കഴിഞ്ഞിട്ട് ഒരു ഇന്റിമസി ഞങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നില്ല. സെക്സിനെ ചോദിക്കാൻ മടിയായതുകൊണ്ട് ഞാനും അങ്ങനെയാണ് ചോദിച്ചത്, ഒരു കുഞ്ഞൊക്കെ വേണ്ടേ എന്ന്. എനിക്ക് എൻ്റെ ഹസ്സിനെ ഭയങ്കര ഇഷ്ടമാണ്. അഞ്ചു വർഷം കഴിഞ്ഞു മാരേജ് കഴിഞ്ഞിട്ട്. ഇപ്പോൾ എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ഇടയ്ക്കൊക്കെ സെക്സ് ഉണ്ടാവാറുണ്ട്. കുട്ടികളില്ല. പക്ഷേ എനിക്ക് താല്പര്യം തോന്നുന്നത് പോലെ ഹസ്സിന് ഇങ്ങോട്ടേക്ക് ഒന്നുമില്ല. ഇപ്പോൾ എനിക്ക് ഇങ്ങനെ ഇനിയും മുൻപോട്ട് പോകാൻ താല്പര്യം തോന്നുന്നില്ല. എന്തു ചെയ്യണം എന്നറിയില്ല. നമ്മുടെ കാതൽ സിനിമയുടെ ആ ഒരു ഇതുപോലെ തോന്നുന്നു അല്ലെ?
ഉം, ഉം.
കാതൽ the core, മമ്മൂട്ടിയും ജ്യോതികയും അഭിനയിച്ച.
അവിടെ ആം, ഒരുപാട് ഉം, ആ ഒറ്റ ഒരു ഇതിലേക്ക് ശരിയാണ്, പക്ഷെ ആ ഒരു പോസിബിലിറ്റി മാത്രമല്ല അവിടെ നിലനിൽക്കുന്നത്. ഉം, ഒരു സെക്ഷൽ ഇന്നാഡിക്വസി തോന്നുമ്പോഴും അങ്ങനെ ഉണ്ടാവാം.
ഓക്കെ.
എനിവേ അത് സെക്ഷൽ ഡിസോർഡറിന്റെ ഭാഗം തന്നെയാണ്. ഏ, ചില ആളുകൾക്ക് ചിലപ്പോൾ അവർക്ക് ഹോമോസെക്ഷൽ ഓറിയന്റേഷൻ ആയിരിക്കും ഉണ്ടാവുക. അങ്ങനെയുള്ളവർക്ക് ഉം, ഭാര്യനോട് എത്ര ഇഷ്ടമുണ്ടെങ്കിലും ഈ തരത്തിലുള്ളൊരു താല്പര്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. വേറൊന്നുള്ളത് ചില സെക്ഷൽ ഡിസ്ഫങ്ഷൻസ് അല്ലെങ്കിൽ ഡിസോർഡേഴ്സ്, അതിലൊന്നാണ് പ്രീമച്ചുർ ഇജാക്കുലേഷൻ. ഈ പുരുഷന്മാരെ സംബന്ധിച്ചിട്ട് പ്രീമച്ചുർ ഇജാക്കുലേഷൻ എന്ന് പറയുന്നത് ഉം, ഏത് എന്താ അതിന് ശീ- ശീഘ്ര സങ്കൽ അങ്ങനെ ഒരു
ഉം.
ആ ആ ആ ആ ആ.
വാക്കാണ്. അപ്പം ആ, സ്ഖലനം അല്ലെ, ശീഘ്രസ്ഖലനം.
ഉം, സ്ഖലനം.
അപ്പം അത് അവരെ ഭയങ്കരമായിട്ട് ഏഹ്, അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ വൈഫ് ഇവനൊരു കൊള്ളാ കൊള്ള കൊള്ളാത്തവനാണ്, ഒന്നിനും പറ്റാത്തവനാണ് എന്ന് വിചാരിക്കുമെന്നാണ് പലപ്പോഴും പുരുഷന്മാരുടെ തെറ്റായ ധാരണ. സ്ത്രീ ഒരിക്കലും അങ്ങനെ വിചാരിക്കുന്നില്ല, അവരുടെ സപ്പോർട്ടേ ഉണ്ടാവുള്ളൂ.
ഓക്കെ. ആ ആ.
ആ, പക്ഷേ ഈ പുരുഷന്മാർക്ക് അവരുടെ സൗഹൃദങ്ങളിലൊക്കെ നടക്കുന്ന സംസാരങ്ങളിലും ഇതായി കഴിഞ്ഞാൽ മൊത്തം പ്രശ്നമാടാ എന്നുള്ള പോലത്തെ മെസ്സേജസ് കിട്ടുന്നുണ്ട്. ഇനി അത് ക- ആ, കല്യാണം കഴിഞ്ഞ ആൾക്കാരാണെങ്കിലും ഇങ്ങനത്തെ ഉപദേശങ്ങൾ തന്നെയാണ് കൂട്ടുകാരന്മാർ കൊടുക്കുക. അതുകൊണ്ടാണ് ഇത്രയൊക്കെ ഇത്തരം സംശയങ്ങളിലൊക്കെ ഏറ്റവും നല്ലത് ഈ വിഷയം ശാസ്ത്രീയമായി പഠിച്ച ആൾക്കാരോട് ചോദിക്കുന്നതാണ്. കാരണം നമ്മുടെ നാട്ടിൽ അഗെയിൻ ഈ ഇൻഡിവിജ്വലിസ്റ്റിക് സൊസൈറ്റി അല്ല, നേരത്തെ നമ്മൾ പറഞ്ഞു ഈസ്റ്റ് കളക്റ്റീവ് സൊസൈറ്റിയുടെ ഒരു പ്രശ്നമാണ് സെക്സ് എന്ന് പറയുന്നത് മിണ്ടാനേ പാടില്ല. വ- ഒരിക്കലും ഞാൻ എങ്ങനെയാണ് എൻ്റെ മോളോട് എൻ്റെ മോനോട് ഇതിനെ പറ്റി പറയുക എന്നല്ലേ അമ്മമാരും അച്ഛന്മാരും പറയുക.
അതെ അതെ.
അതേപോലെ തന്നെ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് പാരൻസ് ഈ സെക്സ് റിലേറ്റഡ് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ, അതല്ലെങ്കിൽ അവർ തമ്മിൽ അവരുടെ ഒരു ലവ് മാരേജ് ആണെന്നൊക്കെ പറയുമ്പോൾ കുട്ടികളോട് പറയും പോ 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 എന്ന് പറയും. എന്തിനാ അങ്ങനെ പറയേണ്ട കാര്യമുള്ളത്, ഇത് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെ ഇഷ്ടപ്പെട്ടു ഇതൊക്കെ ആക്കിയിട്ടാണ് മേ ബി ഇനി കുട്ടി ചെയ്യുമോ എന്നുള്ള പേടി കൊണ്ടായിരിക്കാം.
ഓക്കെ.
അതിപ്പോൾ നമ്മൾ പറഞ്ഞില്ലെങ്കിൽ അവർ അറിയുകയൊക്കെ ചെയ്യും. നമ്മൾ പറയുകയാണെങ്കിൽ നമുക്കതിൻ്റെ ഭവിഷ്യത്തും കൂടി പറഞ്ഞു കൊടുക്കാനുള്ള ഒരു സൗകര്യമുണ്ട്.
അതെ,
അപ്പം ഈ സെക്സ് പറയുമ്പോൾ അതല്ലെങ്കിൽ പിന്നെ സെക്ഷൽ അബ്യൂസ് നടന്ന കാര്യങ്ങൾ പറയുമ്പോൾ, അതുകൊണ്ടാണ് കുട്ടികളെ അബ്യൂസ് ആകുമ്പോൾ വന്ന് പറയാത്തത്. കാരണം ഇതൊരു പറയാൻ പാടില്ലാത്ത വിഷയമാണെന്ന് നമ്മൾ തന്നെ മെസ്സേജസ് കൊടുക്കുകയാണ്.
പാടില്ലാത്തൊരു കാര്യം.
കുട്ടികൾ ഒരിക്കലും മാതാപിതാക്കളോട് സംസാരിക്കാൻ പാടില്ലാത്ത കാര്യമാണ് സെക്സ്. പിന്നെ എങ്ങനെയാണ് കുട്ടി സെക്ഷൽ അബ്യൂസ് ഉണ്ടായാ വന്ന് പറയാ?
അത് ശരി.
മനസ്സിലായോ? അപ്പം അത്തരം കുറേ ഫണ്ടമെന്റൽ സാധനങ്ങൾ മാറാനുണ്ട്. അപ്പം ഇങ്ങനെ വരുമ്പോൾ ഈ അതുകൊണ്ട് തന്നെ പുരുഷന് ഈ ഒരു പേടി വരികയും തനിക്ക് പ്രീമെച്വർ ഇജാക്കുലേഷൻ ഉണ്ടാകുമോ എന്നുള്ള പേടി കാരണം അയാൾ ഒരു ഹോമോസെക്ഷൽ അല്ലെങ്കിലും ഒരു പക്ഷേ വൈഫിനെ അപ്രോച്ച് ചെയ്ത് കൊള്ളണമെന്നില്ല.
ഉം. ഓക്കെ.
പിന്നെ വേറെ ചില സെക്ഷൽ പ്രോബ്ലംസ് ഉണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് ഇങ്ങനെ സെക്സിനോട് താല്പ ഒരു അവേഷനായിരിക്കും, താല്പര്യം ഉണ്ടാവില്ല അവർക്ക്.
ഉം, ഉം, ഉം.
അപ്പം അങ്ങനെയുള്ളവരാകുമ്പോൾ അവർക്ക് ആ ഒരു ഭാഗമില്ല.
ഉം.
അവർ ചിലപ്പോൾ മാസ്റ്റർബേറ്റും ചെയ്യുന്നുണ്ടാവില്ല, അവർ ഇങ്ങനത്തെ സെക്ഷൽ ഹോമോസെക്ഷൽ ആക്ടിവിറ്റീസും ഉണ്ടാവില്ല, ഹെട്രോസെക്ഷൽ ആക്ടിവിറ്റീസും ഉണ്ടാവില്ല. ആ ഒരു ഏരിയ അവർക്ക് വേണ്ട, അവർക്ക് അങ്ങനെ ഒരു പ്ലഷറിനോട് താല്പര്യമില്ല. ആ അങ്ങനെയുള്ള അങ്ങനത്തെ ഡിസോർഡേഴ്സ് ഉണ്ട് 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 aversion, sexual aversion disorders അങ്ങനെയുണ്ട്.
ഓക്കെ. സ്ത്രീകൾക്കും അങ്ങനെ ഉണ്ടാവാറുണ്ടോ? ഉണ്ടാവാറുണ്ടല്ലേ? Okay okay
ഇതുണ്ട്. ഇനി ഇനി ഇത് കൂടാതെ പിന്നെ ഈ പറഞ്ഞ പോലെ ചിലർക്ക് മാസ്റ്റർബേഷനിൽ കൂടെ മാത്രമാണ് സെക്ഷൽ പ്ലഷർ കിട്ടുള്ളൂ.
okay
അപ്പൊ അങ്ങനെ വരുന്ന ആൾക്കാർ ഭാര്യ ഉണ്ടെങ്കിലും ഈ ഒരു രീതിയായിരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ സെക്ഷൽ നീഡ്സ് മീറ്റ് ചെയ്യുന്നുണ്ടാവും, പക്ഷെ എന്നെ ഡിഫറെന്റ് വേ.
okay
മനസ്സിലായോ?
okay okay.
അപ്പം അങ്ങനെ ഉണ്ടാവാം. പിന്നെ ചില ആൾക്കാർക്ക് ചില ഫെറ്റിസ്റ്റിക് അങ്ങനെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പാരാഫീലിയാസ് ആയിരിക്കും, കുട്ടികളോട് മാത്രമേ ഇത് പറ്റുള്ളൂ. അതല്ലെങ്കിൽ ചില ഈ ഇന്നർ വെയേഴ്സ് ഒക്കെ എടുത്തു കൊണ്ടുപോവുക, അതല്ലെങ്കിൽ മറ്റുള്ള ആ അതെ അതെ അങ്ങനെ ആയിരിക്കാം അവരുടെ സെക്ഷൽ ഓറിയന്റേഷൻ.
അതൊക്കെ ഡിസോർഡേഴ്സ് അല്ലേ? Okay
മനസ്സിലായി? പാരാഫീലിയാസ് എന്ന് പറയും. അപ്പൊ എന്താ ചെയ്യുക, അവർക്ക് വേറൊരാളുടെ സെക്സ് കണ്ടാൽ മാത്രമായിരിക്കും ചിലപ്പോൾ അത് കണ്ട് മാസ്റ്റർബേറ്റ് ചെയ്തിട്ടായിരിക്കും അവർക്ക് സെക്ഷൽ പ്ലഷർ കിട്ടുക. നമ്മൾ സാധാരണ കാണുന്ന നോർമൽ സെക്സ് എന്ന് പറയുന്ന ഒരു പ്രക്രിയയിലൂടെ അവർക്ക് സെക്ഷൽ പ്ലഷർ കിട്ടില്ല, ഓർഗാസം ഉണ്ടാവുന്നില്ല.
okay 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 okay.
മനസ്സിലായി? അപ്പൊ ഇങ്ങനെ ഒരു കാര്യമല്ല, ഒരുപാട് കാര്യങ്ങൾ അതിന്റെ പിന്നിലുണ്ട്.
അപ്പൊ മാം പറഞ്ഞ എന്താ വെച്ചാൽ അതിന് പിന്നിൽ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ടാവും. അതെന്താണെന്ന് നിങ്ങൾ കണ്ടുപിടിച്ച് അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റുമായിട്ട് സംഘടി ഏഹ് സംസാരിച്ച് ഏഹ് എന്താണെന്ന് മനസ്സിലാക്കി അതിനുള്ള ആ, പ്രതിവിധി എന്താണെന്ന് വെച്ചാൽ ചെയ്യുക.
കൃത്യമായ.